ഹലോ, നമസ്കാരം പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ. ഏഹ് ഇന്ന് ഇതിവിടെ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ആയുർ ജാക്ക് എന്ന ഫാമിലാണ്. അപ്പോൾ വലിയ കൊട്ടി ഘോഷിച്ച് വിൽക്കണ ഈ ആയുർ ജാക്കിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഏതാണ്ടൊരു നാല് വർഷം അഞ്ച് വർഷം പ്രായമായ മരങ്ങളാണ്. സാ- സാധനം ഇത് ആയുർ ജാക്ക് എന്നൊക്കെ ഇവിടെ ഇവർ ഈ നഴ്സറിക്കാർ പേരിട്ട് വിൽക്കണതാണ്. സാധനം നമ്മുടെ വിയറ്റ്നാം എയർലി തന്നെയാണ് സാധനം, വേറെ വ്യത്യാസമൊന്നുമില്ല. ഞാൻ പഴം കഴിച്ചു നോക്കി, ഒരു ഒന്ന് ഒരു പഴം തന്നായിരുന്നു. അപ്പോൾ എല്ലാവരും ആ, കർഷകരെല്ലാവരും ജാഗ്രതയായിട്ടിരിക്കുക. ഇതൊരു വരുമാന മാർഗമൊക്കെ ആയിട്ട് നമ്മൾ വലിയ പ്ലാന്റേഷനൊക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പണി പാളാൻ ചാൻസ് ഉള്ളൊരു സാധനമാണ്. ആ, ഇത് ഇത് ഇങ്ങനത്തെ ഒരു തൈ നട്ട് എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വാങ്ങി വെക്കണ്ടെങ്കിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ഒരു രസത്തിന് വാങ്ങി വെക്കുക എന്നല്ലാതെ ഇതൊന്നും ഒരു വരുമാന മാർഗമായിട്ട് ഉദ്ദേശിച്ച് ചെയ്യാൻ പറ്റിയ കൃഷികളല്ല.